2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഈ അൾത്താരയിൽ ദൈവമാതാവ് പ്രത്യക്ഷയായിക്കൊണ്ട് പറഞ്ഞത് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാണ്. ജീവിതത്തിൻ്റെ എല്ലാ ദുരന്ത മുഖങ്ങളെയും അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മ തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നത്. അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ജീവിതം പ്രാർത്ഥനയിലൂടെ ക്രമപ്പെടുത്തി രക്ഷാകരമായൊരു മാർഗം നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഈ മരിയൻ ഉടമ്പടി ധ്യാനത്തിലായിരിക്കുമ്പോൾ മരിയൻ ഉടമ്പടി നിബന്ധനകൾ കൂടുതൽ വിശ്വസ്തതയോടെ ദൈവസ്നേഹത്തോടെ പാലിക്കുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നന്ദി പറയുന്നു.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
രണ്ട് കൈകൾ ഉയർത്തി പാടാം.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. കർത്താവേ, ജീവിക്കുന്നവനായ ദൈവമേ, അങ്ങയുടെ ദിവ്യകാരുണ്യത്തിലുള്ള വലിയ സാന്നിധ്യത്തെ ഞങ്ങൾ അനുഭവമാക്കി മാറ്റുവാൻ, അഭിഷേകമാക്കി മാറ്റുവാൻ ഞങ്ങളെ അങ്ങ് തെരഞ്ഞെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
ആരാധന.
നമുക്ക് ഉച്ചത്തിൽ സന്തോഷത്തിൽ പാടാം.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ സാക്ഷ്യങ്ങളായി മാറ്റിത്തരണമേ എന്ന് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
പ്രത്യേക നിയോഗങ്ങളും.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ. മഹത്വം മഹത്വം.
കർത്താവേ, അങ്ങയുടെ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിന്റെ ഒപ്പമായിരിക്കുന്ന ഞങ്ങൾക്ക് അങ്ങയുടെ ദിവ്യകാരുണ്യ അനുഗ്രഹം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ.
പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ.
ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഉടമ്പടി ധ്യാനത്തിൻ്റെ പ്രധാന സാക്ഷ്യം രേഖ കരുമാത്ര. ഒത്തിരി ഉടമ്പടി സൂത്രവാക്യങ്ങളും ഒത്തിരി ഉടമ്പടി പ്രക്രിയകളുമുള്ള ഒരു ജീവിതാനുഭവ സാക്ഷ്യമാണ് രേഖയുടേത്. ഞാൻ ചില സമയത്ത് ഓർത്തു പോയിട്ടുണ്ടേ, ആരോടാണ് ദൈവം കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണതെന്ന്. ദൈവം കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുക, സംവേദിക്കുക, സംസാരിക്കുക, ഏത് ടൈപ്പ് മനുഷ്യരോടാണ് ദൈവം കൂടുതൽ സംവേദിക്കുന്നത്? ഇനി കുറച്ചുകൂടി ചോദ്യം ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ, ദൈവം നമ്മളോട് സംവാദിക്കുന്ന, സംവേദിക്കുന്ന സാധാരണ ജീവിത സാഹചര്യം എന്താണ്? ഇപ്പം രേഖ ശരിക്കും അവരുടെ സാക്ഷ്യം അവസാനിക്കുന്നുള്ളൂ. ഞാൻ നോക്കിയിട്ട് ഒരു 4 പ്രാവശ്യം ഇവർ ദൈവം ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ദൈവം ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് വിശ്വാസം മാത്രം മതി. ബാക്കിയെല്ലാം വിശ്വാസ വളർച്ചയുടെ ഭാഗങ്ങളാണ്. കൂദാശ ജീവിതമൊക്കെ വിശ്വാസ വളർച്ചയുടെ ഭാഗങ്ങളാണ്. ദൈവം നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബേസിക്കായിട്ട് വിശ്വാസം മാത്രം മതി. വിശ്വാസത്തിന് ഒരു വിഷയമുള്ളത് രക്ഷിക്കപ്പെടുന്ന വിശ്വാസമായിരിക്കണം. എന്തെങ്കിലും വിശ്വാസമായാൽ പറ്റത്തില്ല. ഇപ്പം അമേരിക്ക നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ it is there, അതൊരു വിശ്വാസമാണ്. അതുകൊണ്ട് നീ രക്ഷിക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. രക്ഷിക്കപ്പെടുക എന്ന് വെച്ചാൽ നിന്നെ നിത്യത വരെ നിന്നെ ക്യാരി ചെയ്യാൻ പറ്റണം. നിത്യത വരെ നിന്നെ ഈ ജീവിതത്തിന് ശേഷവും നിന്നെ ഏറ്റെടുക്കുകയും നിൻ്റെ കൂടെ ജീവിക്കുകയും ചെയ്യുന്ന വിശ്വാസമാണ് രക്ഷിക്കപ്പെടുന്ന വിശ്വാസം. അപ്പം ആ ഒരു വിശ്വാസം അത് നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു വിശ്വാസമായിട്ട് തന്നെ, വിശ്വാസ രൂപം തന്നെ ഒരു അതിൻ്റെ പ്രാഗ് രൂപം, വിശ്വാസത്തിൻ്റെ ഒരു പ്രാഗ് രൂപം ഒരു ധാരണയായിട്ടാണ് വരണത്. വളരെ വിശ്വാസത്തിന് മുമ്പൊരു രൂപമുണ്ട്, അതിൻ്റെ പ്രാഗ് രൂപം, അതൊരു ധാരണ എന്ന് വേണേൽ പറയാം. ധാരണ, ഈ ധാരണയാണ് അത് മച്ചുറാകുമ്പോഴാണ് വിചാരമാകണത്.
വിചാരമാണ് മച്ചുറാകുമ്പോഴാണ് വിശ്വാസമാകുന്നത്. വിശ്വാസം മച്ചുറാകുമ്പോഴാണ് വലിയ വിശ്വാസമാകുന്നത്. അപ്പോൾ തുടങ്ങണത് എങ്ങനെയാണ്? അപ്പോൾ നിനക്ക് ധാരണ ഉണ്ടായാൽ മതി. ഉടമ്പടി എടുക്കുമ്പോൾ കർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പക്ഷേ പെട്ടെന്ന് ഇടപെടാൻ സാധ്യതയുണ്ട്. ധാരണയാണത്. അപ്പോൾ ധാരണ വരുമ്പോൾ തന്നെ ദൈവം നെക്സ്റ്റ് ഡോറിലായെന്നർത്ഥം. ഒരു ധാരണ കിട്ടിയാൽ മതി. ചില ആൾക്കാർ ധാരണയോടുള്ള റെസ്പോൺസ് ആൻഡ് റിയാക്ഷൻസ്, ചിലർ ധാരണ ഉണ്ടാകും, പക്ഷേ കോൾഡ് വെതറുള്ള ആൾക്കാരുണ്ടാകും. തണുത്ത വിശ്വാസത്തിൽ ശൈത്യ മേഖലയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടാകും. ഒരു കോൾഡ് വെതറുകാരാണ്. ധാരണ കിട്ടിയാൽ ഒരു കൊല്ലം കഴിഞ്ഞൊക്കെ ഇത് ആക്ടിവേറ്റ് ആകത്തുള്ളൂ. ചിലർ ഭയങ്കര സമ്മർ സീസണിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. വിശ്വാസത്തിൽ ധാരണ കിട്ടി അടുത്ത ആഴ്ചത്തെ അവർ ഉടമ്പടി എടുക്കും. ചിലർ ധാരണ കിട്ടിയാൽ 1.5 കൊല്ലം കഴിഞ്ഞ് ഉടമ്പടി എടുക്കത്തുള്ളൂ. ഈ ധാരണ ആക്ടിവേറ്റ് ആകാൻ എടുക്കുന്ന സമയം തന്നെയായിരിക്കും ഉടമ്പടി ക്രാക്ക് ചെയ്യാൻ എടുക്കുന്ന സമയം. ഞാൻ പറഞ്ഞു വരണത് ധാരണ പോലും ദൈവസ്വരമാണ്, വിചാരവും ദൈവസ്വരമാണ്. ധാരണ മച്ചുറായി കഴിയുമ്പോൾ വിചാരമാകും. ആ രക്തസ്രാവക്കാരി രോഗിയുടെയൊക്കെ വിശ്വാസം ശരിക്കും ആദ്യം വിചാര രൂപത്തിലാണ്. Take the word of God, ഉള്ളിൽ വിചാരിച്ചു. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
മർക്കോസ് 5:28.
മർക്കോസ് 5:28.
അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി.
പറഞ്ഞ്, അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി,
അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി,
ഞാൻ സുഖം പ്രാപിക്കും എന്ന്
ഞാൻ സുഖം പ്രാപിക്കുമെന്ന് അവൾ വിചാരിച്ചിരുന്നു.
അവൾ വിചാരിച്ചിരുന്നു.
വിചാരിച്ചു. അപ്പോൾ അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഭയങ്കരമായ രീതിയിൽ ഒരു ലെഫ്റ്റ് അലുഫായ പോലെ ഇങ്ങനെ, അതായത് വെറുക്കപ്പെട്ട് വിച്ഛേദിക്കപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലാണ്. കാര്യം 12 കൊല്ലമൊക്കെ ഇങ്ങനെ രക്തസ്രാവം വന്നു. ഇന്നത്തെ കാലത്ത് തുണി പോലും ഇത്രയും സമർത്ഥമായുള്ള കാലമാണിത്. ഇപ്പം എന്തെല്ലാം സംഭവങ്ങളാണ് ആൾക്കാർക്ക് ഉപയോഗിക്കണത്. പക്ഷെ അക്കാലത്ത് ലിനനാണ് ആൾക്കാർ ഉപയോഗിക്കുന്ന തുണി, അതുപോലും എല്ലാവർക്കും ഇല്ല. അപ്പം അങ്ങനെയുള്ള ആ കാലത്ത് തന്നെ ഒരു 12 കൊല്ലം രക്തസ്രാവം വന്നാൽ ആ വീട്ടിലെ സ്ത്രീയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പോഴതുകൊണ്ട് തന്നെ അവർക്കിനി വേറെ ഒരു ഓപ്ഷൻ ഇല്ല, വേറെ ഒരു ഓപ്ഷൻ ഇല്ല. കാര്യം ഈ 12 കൊല്ലമായിട്ടും ഇപ്പം നിൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഏജ് ഓവറായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ, രണ്ട് കാര്യം നിനക്ക് തരും. ഒന്ന്, യേശുവിനെ നിനക്ക് തരും. കാരണം നീ ഒത്തിരിയേറെ വിഷയങ്ങൾ അത് പരിഹരിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്തി പരാജയപ്പെട്ടു. ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ഇരിക്കുന്ന സമയത്താണ് യേശുവിനെക്കുറിച്ച് ഇവൾ കേൾക്കണത്. നമുക്കറിയാമല്ലോ, ദൈവം നമ്മളുമായിട്ട് ദൈവം കോണ്ടാക്റ്റിലാകുന്നത് ആദ്യം തന്നെ ഈ കേൾവി എന്നുള്ള കേൾവി നിങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ആരോ പറഞ്ഞു, ചിലപ്പോൾ ശത്രുക്കൾ പറഞ്ഞാലും മിത്രങ്ങൾ പറഞ്ഞാലും ഒരു ബന്ധമില്ലാത്തത് പറഞ്ഞാലും TV കേട്ടാലും റേഡിയോയിൽ കേട്ടാലും മൊബൈലിൽ കേട്ടാലും കേൾവി എങ്ങനെ ദൈവം നമ്മുടെ അടുത്തേക്ക് വരുമെന്ന് അറിയത്തില്ല. ദൈവം ആദ്യം ഇൻട്രാക്ട് ചെയ്യുന്ന ശബ്ദത്തിലാണ്. ശബ്ദം ആരെങ്കിലും പറഞ്ഞാൽ മതി. നിങ്ങളറിയാം, നിങ്ങളിലെ ഒരു കുറേ അധികം പേരും ആരോ പറഞ്ഞത് കേട്ടാണ് വരണത്. ഈ വാഗ്ദാന പേടകം തന്നെ ആ ഒരു ദൈവം മനുഷ്യനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. വാഗ്ദാന പേടകത്തിൻ്റെ ഒരു മാതൃകാ രൂപമാണ് അവിടെ ഇരിക്കുന്നത്. ഒരുപക്ഷെ വെരി ഡീപ്പ് മീനിങ് ഫുൾ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ ഇൻട്രാക്ഷൻ്റെ ഒരു രൂപമാണ് വാഗ്ദാന പേടകം. ഈ വാഗ്ദാന പേടകത്തിന് പോലും അതൊരു ചെവിയുള്ള സംവിധാനമാണ്. ദൈവം നിങ്ങളെ കേൾക്കുന്ന, ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് വാഗ്ദാന പേടകം. ഇപ്പോൾ ഉദാഹരണത്തിന് സങ്കീർത്തനം എടുത്തേ. സങ്കീർത്തനം, കെരൂബുകളുടെ മധ്യത്തിൽ വസിക്കുന്നവനെ നീ ചെവി ചായ്ച്ച് എന്നെ കേൾക്കണമെന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. സങ്കീർത്തനം 80:1. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.
80-ാം സങ്കീർത്തനം 1-ാം തിരുവചനം. ഇസ്രായേലിന്റെ ഇടയനെ,
പറഞ്ഞ ഇസ്രായേലിന്റെ ഇടയനെ,
ഇസ്രായേലിന്റെ ഇടയനെ ആട്ടിൻകൂട്ടത്തെ പോലെ
ആട്ടിൻകൂട്ടത്തെ പോലെ, ജോസഫിനെ നയിക്കുന്നവനെ, ചെവിക്കൊള്ളണമേ, കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ,
ജോസഫിനെ നയിക്കുന്നവനെ ചെവിക്കൊള്ളണമേ. കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ
പ്രകാശിക്കണമേ,
പ്രകാശിക്കണമേ.
അപ്പൊ കെരൂബുകളുടെ മേൽ വസിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാന പേടകത്തിലെ ദൈവമേ എന്ന് എൻ്റെ അർത്ഥം. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റാൻ ഒരു പേടകത്തിൻ്റെ സംവിധാനം ഉണ്ടാക്കി അതിൻ്റെ മുകളിലെ രണ്ട് കെരൂബുകളെ പ്രതിഷ്ഠിച്ച് അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്തിൻ്റെ പേരാണ് kreupasanam. എന്നിട്ട് കൃപാസനമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് അവിടെ. അത് നമ്മുടെ കൃപാസനത്തിൻ്റെ മുഖവാരം കണ്ടിട്ടില്ലേ? നിങ്ങൾ ഉടമ്പടി പേടക പത്രിക സമർപ്പിക്കുന്ന പേടകം കണ്ടിട്ടില്ലേ? എല്ലാം പഴയ നിയമത്തിലെ ഒരു ദൈവത്തിൻ്റെ ചെവിയുടെ സംവിധാനമാണിത്. ചെവിയും വായുവുമാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും, നിങ്ങൾ പറയുന്നത് കേൾക്കുകയും ചെയ്യും.
നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും ദൈവം. ദൈവമായിട്ട് നമ്മളൊരു സാന്നിധ്യത്തിൻ്റെ ഒരു അനുഭവ മേഖലയിൽ വന്നു കഴിഞ്ഞാൽ ദൈവത്തെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ദൈവം നിങ്ങളോട് സംസാരിക്കും. ഇപ്പം തന്നെ ദൈവം സംസാരിക്കണത് ഇപ്പം ദൈവം ഇപ്പം നിങ്ങൾ അല്ല പുറപ്പാട് 25:21 എഴുതിയ
പുറപ്പാട് 25:21. കൃപാസനം പേടകത്തിന് മുകളിൽ സ്ഥാപിക്കണം. ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കണം. അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും. കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷ്യപേടകത്തിന് മീതെയുള്ള കെരൂബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും.
Praise the Lord. അപ്പോൾ അത് കൃപാസനത്തിൻ്റെ മുഖവാരത്ത് കണ്ടില്ലേ? ആ കെരൂബുകളുടെ നടുക്ക് കർത്താവ് നിൽക്കണം കണ്ടില്ലേ? അതായത് നിങ്ങൾ തന്നെയും നാളെ ഒരു കൃപാസനമായി മാറും. ഈ സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരണത് ഒരു മനുഷ്യൻ അവൻ പറയണത് പോലെ ചെയ്ത് കഴിയുമ്പോൾ വാഗ്ദാനം പ്രാപിക്കും. വാഗ്ദാനം പ്രാപിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തുള്ള വാഗ്ദാനമാണ്, നിങ്ങൾ എൻ്റെ കൽപ്പന പാലിച്ചാൽ ഞാൻ നിങ്ങൾ വന്ന് വാസം ഉറപ്പിക്കും. മനസ്സിലായില്ലേ? 15:7 എടുത്ത്
നിങ്ങൾ എന്നിൽ വസിക്കുകയും
പറഞ്ഞ നിങ്ങൾ എന്നെ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എൻ്റെ വാക്കുകൾ
എൻ്റെ വാക്കുകൾ
എൻ്റെ വാക്കുകൾ
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
അതായത് നമ്മൾ ദൈവത്തിൻ്റെ വചനം നമ്മൾ നിലനിൽക്കണം. അല്ലാതെ ഉടമ്പടി ഒന്ന് പുതുക്കി എന്നിട്ട് പിന്നെ നിങ്ങൾ പഴയതുപോലെ ഉഴപ്പി അങ്ങനെ പോലെ കമ്മ്യൂണിക്കേഷൻ ബ്രേക്കാവും. ഉടമ്പടി പുതുക്കണൊക്കെ പ്രധാനപ്പെട്ട വിഷയമാണ് ശരിക്കും. കാര്യം കമ്മ്യൂണിക്കേഷനാണ് ഇതിൻ്റെ ഉദ്ദേശം. പുതുക്കുന്ന അനുസരിച്ച് കൗൺസിലേഴ്സ് ഉൾപ്പെടെയുള്ള ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഫ്ലോ ശരിക്കും നല്ല ഫ്ലോ മുമ്പത്തേക്കാളും നിങ്ങൾ ഫ്ലറിഷ് ആകുന്നുണ്ടോ? അതാണ് ഉടമ്പടിയിലുണ്ടായ വിഷയം. ഉടമ്പടി പുതുക്കുന്ന അനുസരിച്ച് അതിന് ആനുപാതികമായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്ട്രോങ് ആയി വരണം.
എൻ്റെ പേര് റോസി എന്നാണ്. ഞാൻ വരുന്നത് മുണ്ടംവേലി സെൻറ്റ് ലൂയിസ് ഇടവകയിൽ നിന്നാണ്. എനിക്ക് കിട്ടിയ അത്ഭുതം, ഞാനിവിടെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി പോയതിന് ശേഷം 17/10 ഒക്ടോബർ 17-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയതിന് ശേഷം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കും. എനിക്കൊരു ജോലി ആവശ്യമായിരുന്നു. അപ്പോൾ നവംബർ 7-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ദിവസം അന്ന് വെളുപ്പിന് ഞാൻ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു ജോലി വേണമല്ലോ, കാരണം എൻ്റെ മോളുടെ ഫീസൊന്നും അടച്ചിട്ടില്ല, വീട്ടിലെ അല്പം സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി കടബാധ്യതയിലൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു ജോലി ആവശ്യമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അന്ന് തന്നെ ഒരു ഏജൻറ്റ്, അപ്പോൾ ഞാൻ നേരത്തെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നും ശരിയായില്ല, ഓരോ വിസ വന്നിട്ട് അതെല്ലാം റിജക്റ്റായി പോവുകയാണ് ചെയ്തത്. അപ്പോൾ നവംബർ 7-ാം തീയതി എനിക്ക് വിസ റെഡിയായി കിട്ടി. അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഞാൻ അതൊന്നും നോക്കിയില്ല, വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട് കിട്ടുന്ന ജോലിക്കങ്ങ് കയറാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കിട്ടിയ വിസക്കങ്ങ് കയറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ നവംബർ 7-ാം തീയതി എനിക്ക് വിസ കിട്ടി. ഡിസംബർ 12-ാം തീയതിയൊക്കെ ആയപ്പോഴേക്കും അത് അറ്റസ്റ്റ് ചെയ്തു, ഓരോ സ്റ്റാമ്പ് ചെയ്ത് വന്നു. പിന്നെ മെഡിക്കലൊക്കെ ഫിറ്റായി, കുഴപ്പമില്ല, നേരെ കുവൈറ്റിലോട്ട് കയറിപ്പോയി.
അവിടെ ചെന്നതിന് ശേഷം ആ വീട്ടുകാരൊക്കെ നല്ലതായിരുന്നു. ഒരു കുഞ്ഞിനെ നോക്കാനായിരുന്നു. കുഞ്ഞാണെങ്കിലും നല്ലൊരു മാലാഖ കുഞ്ഞ്, സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കാൻ എനിക്ക് പറ്റി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന വേലക്കാർക്ക് ഞാനവിടെ ചെന്നത് വലിയ പ്രശ്നമായി. അവരെന്നെ നിരന്തരം ഉപദ്രവിക്കാൻ തുടങ്ങി. ഉപദ്രവം എന്ന് പറഞ്ഞാൽ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടാണ് ഓരോ ദിവസവും ഞാൻ എഴുന്നേൽക്കുന്നത്. ഉറങ്ങാൻ പറ്റത്തില്ല. രാത്രി ഉറങ്ങി എപ്പോൾ ഉറങ്ങുന്നു അപ്പം എൻ്റെ തല മതിലിൽ കൊണ്ടുപോയി ഈ ഫിലിപ്പീനികൾ ഇടിക്കും. അപ്പോൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ഓരോ തരത്തിലും, എല്ലാ തരത്തിലും. ഇപ്പോൾ ബാത്റൂമിൽ പോവുകയാണെങ്കിലും അവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ട് ഞാൻ മറിഞ്ഞവിടെ വീഴാൻ വേണ്ടി അവരെന്തെങ്കിലും ചെയ്യും. ഭക്ഷണമാണെങ്കിലും ഞാൻ എടുത്തു കൊണ്ടുവന്ന് വയ്ക്കുന്ന ഭക്ഷണമൊക്കെ എറിഞ്ഞു കളയും. അപ്പോൾ ഞാനിവിടെ നിന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് ഷുഗർ 360-ന് മേലെയായിരുന്നു. അതൊന്നും ഗവനിക്കാതെ ഞാനങ്ങ് പോയി. കാരണം മോളുടെ ഫീസ് അടച്ചില്ലെങ്കിലും മോളെ കോളേജിൽ നിന്ന് പുറത്താകും. അപ്പോൾ അതൊരു വലിയൊരു ആഗ്രഹമാണ്, അവൾ പഠിച്ച് അവളെയും കൂടി ഒന്ന് നല്ല നിലയിലെത്തി കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മരുന്നൊന്നും എടുക്കാതെ, ഇവിടെ നിന്ന് മരുന്നെടുത്താലും നമുക്കത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കുവൈറ്റിലോട്ട് മരുന്നിനൊന്നും അനുവാദം ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ മരുന്നെടുക്കാതെ തന്നെ പോകേണ്ടി വന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് ഭക്ഷണമൊക്കെ ക്ലിയറായിട്ട് കഴിക്കാൻ പറ്റാതെ, ഉറങ്ങാൻ പറ്റാതെ, ഷുഗർ അങ്ങ് കൺട്രോളിൽ നിൽക്കാതെയായി. ഒരു തരത്തിൽ എനിക്കവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നെ ഉപദ്രവിക്കുന്നത് പോരാതെ ഞാൻ നോക്കുന്ന കുഞ്ഞിനെയും അവർ അപായപ്പെടുത്താൻ നോക്കുന്നു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആ കുഞ്ഞ് ICUവിൽ വരെ എത്തി. എനിക്ക് വല്ലാതെ, അതായത് എനിക്ക് ബാത്റൂമിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ. ഒരു ഭക്ഷണവും എനിക്ക് കഴിക്കാം പോകണമെങ്കിൽ കുഞ്ഞിനെ ആരെങ്കിലും പിടിക്കണം. അതും ഈ നിൽക്കുന്ന എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരല്ലേ എന്നെ ഉപദ്രവിക്കുന്നത്. അപ്പോൾ അവരെ ഒന്നും എനിക്ക് കുഞ്ഞിനെ ഏൽപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ അകത്താവും. പിന്നെ എന്നെ രക്ഷപ്പെടുത്താൻ ആര് വിചാരിച്ചാലും നടക്കത്തില്ല. അപ്പോൾ അതെനിക്കറിയാവുന്നതുകൊണ്ട്, അവിടുത്തെ നിയമവശങ്ങൾ എനിക്കറിയാവുന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കാതെയും ബാത്റൂമിൽ പോകാതെയും ഇരുന്ന് ജോലി ചെയ്യേണ്ട ഒരവസ്ഥ. രാവിലെ 7 മണി തുടങ്ങി രാത്രി 12 മണി വരെ. ഈ 12 മണിക്ക് ഈ ജോലിയെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചാൽ എൻ്റെ ബെഡ്ഷീറ്റ് മൊത്തം ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ എന്തെങ്കിലും ചൊറിയുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് എനിക്ക് ഉറങ്ങാനും പറ്റത്തില്ല. ആകെ വല്ലാത്തൊരവസ്ഥ. ബ്ലാക്ക് മാസിൻ്റെ ആൾക്കാരാണ് ഈ ഫിലിപ്പീനുകൾ. എൻ്റെ റൂമിൽ താമസിക്കുന്ന പെണ്ണ്. ആ പെണ്ണ് രാത്രി ഇരുന്ന് ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോൾ ഈ ബ്ലാക്ക് മാസിൻ്റെ ഓരോ പ്രവൃത്തികൾ അവിടെ ഇരുന്ന് ചെയ്യുന്നത് കണ്ണാലെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കയ്യിലെന്ന് പറയാൻ എനിക്ക് ആകെ ആയുധമായിട്ടുള്ളത് ഈ ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ കാശുരൂപം, കുറച്ച് ഉപ്പ്, പിന്നെ ഉടമ്പടി തൈലം, അതൊക്കെ ഉള്ളൂ. കാശുരൂപം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഉടമ്പടി ഉപ്പ് ഞാൻ എല്ലാ ദിവസവും അതും ഉപയോഗിക്കും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോയി അതിടും. അതുകൊണ്ട് ആ ഒരു വശത്തേക്ക് ഈ പെണ്ണ് പരമാവധി എന്തെങ്കിലും ഉപദ്രവിക്കാൻ വരുവാണെങ്കിൽ തന്നെ അതിൽ നിന്നൊക്കെ എന്നെ മാതാവ് രക്ഷപ്പെടുത്തുമായിരുന്നു. അങ്ങനെ ഒരുവിധം ഞാൻ എൻ്റെ മോളുടെ ഫീസ് അടക്കണമെന്ന് വിചാരിച്ച് ഇതെല്ലാം സഹിച്ച് ഞാനവിടെ നിന്നു. തീരെ അവശതയായി, ഷുഗറൊക്കെ കൺട്രോളിലല്ലാതെ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാതെ, നടുവിനൊക്കെ ഭയങ്കര വേദന, രാവിലെ എഴുന്നേക്കാൻ എനിക്ക് പറ്റത്തില്ല ഓരോ തരത്തിൽ. അപ്പോൾ അതിനിടയിൽ എൻ്റെ മോളുടെ കാറ് ഇടിച്ചു. പിന്നെ മൂത്ത മോള് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവൾക്കും വളരെ ബുദ്ധിമുട്ട്. എനിക്ക് ഓരോന്ന് അവർ ചെയ്യുമ്പോഴും എൻ്റെ മക്കൾക്കാണത് ഫീൽ ചെയ്യുന്നത്. എനിക്കും ഒരു വല്ലാത്ത അസ്വസ്ഥത, രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റില്ല, നെഞ്ചിന് ഭയങ്കര വേദന.
രാവിലെ എഴുന്നേക്കാൻ പറ്റത്തില്ല, പക്ഷേ 7 മണിക്ക് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരിക്കണം. അങ്ങനെയായി ഒരു 6 മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങി. മാതാവേ, എനിക്ക് സാരമില്ല, പട്ടിണിയാണെങ്കിലും എനിക്ക് എൻ്റെ വീട്ടിൽ പോയാൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്പോർട്ട് കിട്ടണം എൻ്റെ കയ്യിലോട്ട്. അപ്പോൾ ഒരു ദിവസം ഫിലിപ്പീനി വല്ലാതെ എന്നെ ഉപദ്രവിച്ചപ്പോഴേക്കും ഞാൻ മാഡത്തിനോട് കാര്യം പറഞ്ഞു. പക്ഷെ അവരതൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം എന്നേക്കാൾ മുന്നേ ഫിലിപ്പീനികൾ അവിടെ വന്നിരിക്കുവാണ്. അവരുടെ ബ്ലാക്ക് മാസ് വലയത്തിനുള്ളിലാണ് ഈ ഫാമിലി. അവർ വിചാരിക്കുന്നതേ അവിടെ നടക്കൂ. ഞാൻ എന്ത് പറഞ്ഞാലും അവർക്കത് കേൾക്കാനുള്ള മനസ്സില്ല. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യും മാഡം, എനിക്ക് പാസ്പോർട്ട് തരുവാണെങ്കിൽ ഞാൻ നാട്ടിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ഞാൻ എൻ്റെ കടങ്ങൾ വീട്ടിക്കോളാം, എനിക്കൊന്ന് പാസ്പോർട്ട് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞങ്ങൾ ഏജൻറ്റിന് 2 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ആ പൈസ ഇവിടെ വെച്ചിട്ട് പൊക്കോളാൻ. 2 ലക്ഷം പോയിട്ട് 20,000 രൂപ എൻ്റെ കയ്യിലെടുക്കാനില്ല. ഏജൻറ്റ് പൈസ വാങ്ങി ഏജൻറ്റ് കൊണ്ടുപോയതാണ്, എനിക്കതിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടില്ല. ഞാൻ ജോലി ചെയ്ത പൈസ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാണാതെ ഇരുന്ന് ചെല്ലുവാണ്. കുഞ്ഞെൻ്റെ കയ്യിലിരിക്കുവാണെങ്കിൽ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവരെനിക്ക്, ഞാൻ പറഞ്ഞു 2 ദിവസം ജോലി ചെയ്യാതെ മാറിയിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് വീട്ടിൽ പോകണം, കാരണം എനിക്കിനി പറ്റത്തില്ല, ഭക്ഷണം കഴിക്കാതെയും ഇവരുടെ തല്ലും ഇടിയും കൊണ്ട് പിന്നെ വല്ലാത്ത ഉപദ്രവങ്ങൾ അതൊന്നും സഹിക്കാൻ എനിക്ക് ഇനി പറ്റത്തില്ല, കാരണം എൻ്റെ ആരോഗ്യം ശരിയല്ല, അത് കാരണം എനിക്ക് നാട്ടിൽ പോയി മരുന്നൊക്കെ കഴിക്കണം, എനിക്കൊരു കുട്ടി കൂടി കല്യാണം കഴിപ്പിക്കാനുണ്ട്, അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര ദേഷ്യമായി. അപ്പോൾ അവർ വേഗം ചെയ്തത്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യും, സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതെല്ലാം തുറന്ന് കാണിക്കാൻ പറഞ്ഞു. എല്ലാം തുറന്ന് കാണിച്ചു. അപ്പോൾ ഇവർക്ക് എന്നോട് ദേഷ്യം കൊണ്ട് ഇവർക്ക് എങ്ങനെയെങ്കിലും എന്നെ അകത്താക്കണം, പോലീസ് സ്റ്റേഷനിൽ ജയിലിനകത്താക്കണമെന്നുള്ള ചിന്തയിൽ ഇവർ ഓരോന്ന് പരിശോധിച്ചിട്ട് ഇവർക്ക് ആകെ കിട്ടിയത് ഉടമ്പടിയുടെ ഉപ്പാണ്. ഈ ഉടമ്പടി ഉപ്പ് അവരെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് പറയുക, ഇത് മയക്കുമരുന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഇത് ബ്ലസ്ഡ് സോൾട്ടാണ്, ഇതിങ്ങനൊരു സ്ഥലമുണ്ട്, യൂട്യൂബിൽ ഞാൻ എടുത്തു, നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇത് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അവരവരുടെ ഭാഷയിൽ അതൊക്കെ നോക്കി. എങ്കിലും അവരെന്നോട് പറഞ്ഞു സാധനങ്ങളെല്ലാം എടുക്കുക പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയത് നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാണ്. കുവൈറ്റിൽ ഈ പോലീസുകാരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ പറഞ്ഞ അങ്ങനെ വല്ല പിടിപാടൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. കുവൈറ്റിൽ എനിക്ക് പറ്റിയ ആരും ഇല്ല, നമ്മൾ പറഞ്ഞാൽ കേൾക്കാൻ പറ്റിയ ആരുമില്ല, എന്നെ രക്ഷപ്പെടുത്താൻ ആരുമില്ല. പോലീസുകാർ അവർ പറയുന്നതല്ലേ കേൾക്കുള്ളൂ. ആ രാജ്യത്തിലൊരു പൗരൻ എന്താണ് പറയുന്നത് അതേ ആ പോലീസുകാർ കേൾക്കൂ. അപ്പോൾ ഒന്നാമത് ഞാൻ ചെന്ന വീട്ടിൽ തന്നെ 2-3 പോലീസുകാർ അവരുടെ സ്വന്തക്കാരായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ ധൈര്യമായിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നു. അവരെന്നോട് കയറി വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആകെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഉടമ്പടി കാശ് രൂപം അതെൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അതെടുത്ത് ഞാൻ കയ്യിൽ പിടിച്ചിട്ട് നേരെ പോലീസ് സ്റ്റേഷനകത്തോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ നല്ലൊരു മനുഷ്യൻ പെട്ടെന്ന് ഇങ്ങനെ എന്നെ ഇങ്ങനെ ഒരുപാട് പരിചയമുള്ള പോലെ നോക്കിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ അയാൾ എന്നോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇവരുമായിട്ടൊരു പ്രശ്നമില്ല, വേലക്കാരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. പറഞ്ഞ ഉടനെ ഈ അറബി പറഞ്ഞു, ഇല്ല, ഈ ഇരിക്കുന്ന സാൾട്ടല്ല, ഇത് ഒരു മയക്കുമരുന്നാണ്, ഇത് കേരളത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുവാണെന്ന് പറഞ്ഞു.
അങ്ങനെ വേഗം ആ ഉപ്പ് എടുത്തിട്ട് ആ പോലീസുകാരൻ കുറച്ചെടുത്ത് ഒരു തുള്ളി എടുത്ത് അയാളുടെ വായിൽ വെച്ചിട്ട് പറഞ്ഞു, നോ, ഇത് സാൾട്ട് തന്നെയാണെന്ന് പറഞ്ഞു. വേഗം ഈ അറബിക്കും കൊടുത്തു, നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കെന്ന് പറഞ്ഞിട്ട് അത് അയാൾക്കും കൊടുത്തപ്പോഴേക്കും അയാൾക്കുണ്ടായിരുന്ന ദേഷ്യം എല്ലാം മാറി. ആ നിമിഷം തന്നെ അയാൾ വേറൊരു മനുഷ്യനായി, പെട്ടെന്ന് ചേഞ്ചായി. കാരണം എനിക്ക് പാസ്പോർട്ട് പോലും തരില്ല എന്ന് പറഞ്ഞ ആൾ ഈ സാൾട്ട് കഴിച്ച്, രണ്ടുപേരും കഴിച്ചു, ആ പോലീസുകാരനും കഴിച്ചു, ഇയാളും പയ്യെ നാവിൽ വെച്ച് നോക്കി. എന്നിട്ട് ഞാൻ ഈ യൂട്യൂബിൽ ഇതൊക്കെ കാണിച്ചു. അപ്പോൾ ആ പോലീസുകാർക്ക് മനസ്സിലായി കാര്യം എന്താണെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു, ഫിലിപ്പീൻ എന്നെ ഉപദ്രവിക്കുന്നതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസ് നിരത്തി ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, കുപ്പിച്ചില്ലാണ് കൊണ്ടുവന്ന് കാലിൽ ഷൂസിലിടുന്നത്, ഇത് രാവിലെ ഈ കുപ്പിച്ചില്ലും ചവിട്ടി വേണം എനിക്ക് ഓരോ ജോലി സ്ഥലത്തോട്ട് പോകാൻ. അപ്പോൾ എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ഈ കുപ്പിച്ചില്ല് അതിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ എത്രത്തോളം ഡേഞ്ചറാണെന്ന് ഞാൻ പറയണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും എന്നെ ഉപദ്രവിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചതുകൊണ്ട് അതെല്ലാം കാണിച്ചപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലായി ഈ ഉപ്പിൻ്റെ ശക്തിയാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ആ പോലീസുകാരൻ പറഞ്ഞു പാസ്പോർട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ, അതായത് എനിക്ക് പാസ്പോർട്ടും തരില്ല, ടിക്കറ്റും തരില്ല, എന്നെ റോട്ടിൽ ഇറക്കി വിടുമെന്നും പറഞ്ഞാൽ വിളിച്ചുകൊണ്ട് പോയത്. ആ എന്ന സ്ഥാനത്ത് എനിക്ക് പാസ്പോർട്ട് അപ്പം തന്നെ തന്നു. പോലീസുകാരൻ പറഞ്ഞു പാസ്പോർട്ട് മാത്രം കൊടുത്താൽ ഇവക്ക് പോകാൻ പറ്റില്ല, നാട്ടിൽ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാട്ടിൽ പോകണം, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരും ഇല്ല. എന്നാൽ വേഗം ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അന്ന് എയർ ഇന്ത്യക്ക് 25,000 രൂപയാണ് ടിക്കറ്റ്. അപ്പോഴും ഞാൻ ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമോ, മാതാവ് എനിക്ക് ടിക്കറ്റും വേണം, പാസ്പോർട്ട് മാത്രം കൊണ്ട് ഞാൻ എയർപോർട്ടിൽ പോയിരുന്നിട്ട് എന്നാ ചെയ്യാനാ? അപ്പോഴും എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. ഇവിടെ ഇരിക്കുന്ന വിസയുടെ നമ്പർ പോലും എനിക്കറിയത്തില്ല. ഇവരാണെങ്കിൽ ഒരു ID എനിക്കെടുത്ത് തന്നിട്ടില്ല. 6 മാസവും ഞാൻ അവിടെ നിൽക്കുന്ന ഒരു ID എൻ്റെ കയ്യിലില്ല. അപ്പോൾ എന്നെ പിടിച്ചുകൊണ്ട് പോകാനേ വഴിയുള്ളൂ, എനിക്ക് നാട്ടിലോട്ടൊന്നും വരാൻ പറ്റത്തില്ല. ദൈവമേ ടിക്കറ്റ് കൂടി ഇവർക്ക് എടുത്ത് തരാൻ മനസ്സ് തോന്നണേന്ന് ഞാൻ ഈ മാതാവിനങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്ന പോലെ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ തന്നെ പോലീസുകാരൻ പെട്ടെന്ന് അയാൾ പറഞ്ഞു ടിക്കറ്റ് എടുത്ത് കൊടുക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയെന്ന് അറബിയോട് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഇല്ല ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ പോലീസുകാരൻ പറഞ്ഞു അത് പറ്റത്തില്ല, ടിക്കറ്റ് എടുത്ത് കൊടുക്കണം, പാസ്പോർട്ടും ടിക്കറ്റും കൊടുത്തിട്ട് ഇപ്പം തന്നെ എയർപോർട്ടിൽ കയറ്റി വിടണം, ഇപ്പം 10 മണിക്ക് ഒരു ഫ്ലൈറ്റ് ഉണ്ട്, അതിൽ ഈ പെണ്ണിന് കയറി പോകാൻ പറ്റും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ എനിക്ക് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഈ ഉടമ്പടി കാശുരൂപത്തിൻ്റെ ആ ഉപ്പിൻ്റെ ശക്തിയിൽ ഞാൻ ഇന്നും ഇപ്പോഴും വിശ്വസിക്കുന്ന ആ ഉപ്പിൻ്റെ ശക്തിയിൽ എനിക്ക് കയറിപ്പോരാൻ പറ്റി. പെട്ടെന്ന് തന്നെ അവരെന്നെ എയർപോർട്ടിലെത്തിച്ചു. ആ 2 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. അപ്പം തന്നെ എനിക്ക് ഫ്ലൈറ്റിൽ കയറി. രാവിലെ എൻ്റെ വീട്ടുകാർ പോലും അറിഞ്ഞിട്ടില്ല ഞാൻ അവിടെ നിന്ന് വരുന്നത്. പെട്ടെന്ന് എനിക്ക് കയറി വരാൻ പറ്റി. ഇത്രയും വലിയ, അല്ലെങ്കിൽ ഞാൻ അവിടെ നിൽക്കുവാണെങ്കിൽ എനിക്ക് ഒരു മാസം കൊണ്ട് എന്തായാലും ഫിലിപ്പീനുകൾ എന്നെ കൊന്നുകളയും. അത്ര ഉപദ്രവമായിരുന്നു. കാരണം അവരവിടെ ചെയ്യുന്ന ബ്ലാക്ക് മാസിനൊന്നും പ്രാർത്ഥിക്കുന്ന ആൾക്കാർ അവിടെ ബുദ്ധിമുട്ടാണ്, അവർക്കത് അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ കൊന്തയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് അവർക്ക് ഇഷ്ടമില്ല. ആ റൂമിലും പ്രാർത്ഥന ചെല്ലുമ്പോൾ അവർക്കത് എഫക്റ്റ് ആവുന്നുണ്ട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അപ്പം അതുകൊണ്ടാണ് അവർക്ക് പ്രശ്നമായിട്ട് എന്നെ പറഞ്ഞു വിടണമെന്നും പറഞ്ഞ് ഒരേ ബഹളം. അപ്പോൾ അതവിടെ നടക്കാതിരുന്നതുകൊണ്ട് എന്നെ ഉപദ്രവിക്കാൻ നോക്കി. എന്നെ ഉപദ്രവിച്ചത് മാത്രമല്ല, ഞാൻ നോക്കുന്ന കുഞ്ഞിനെ, അതൊരു 3 മാസമുള്ള കുഞ്ഞാണ്. ഞാൻ ചെല്ലുമ്പോഴാണ്, ഞാൻ ജനുവരി അവിടെ ചെന്നതിന് ശേഷം കുഞ്ഞ് ജനിച്ചത്. അപ്പോൾ ഏകദേശം ഒരു 3 മാസമൊക്കെ ആയപ്പോൾ തന്നെ ഈ കുഞ്ഞിനെ ആ ഫിലിപ്പീനി വന്നിട്ട് നെഞ്ചിൽ അമർത്തി ആ കുഞ്ഞ് വരെ ICUവിലായി. അപ്പോഴും ഞാൻ 3 ദിവസം കഴിഞ്ഞ് ICUവിൽ കിടക്കുന്ന കുഞ്ഞിനെ കാണാൻ കൊണ്ടുപോയപ്പോൾ ഈ കാശ് രൂപവും ഞാൻ ഈ ഉടമ്പടി തൈലവും കൊണ്ടുപോയിട്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച്, അവർ കാണാതെ, അവർ മുസ്ലിം രാജ്യമാണ്, നമ്മളുടെ ഒരു പ്രാർത്ഥനയെ അവർ അംഗീകരിക്കത്തില്ല, നമ്മളെ അവർ വല്ലാതെ ഉപദ്രവിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ട്. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ച് ആ മാഡം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പോയതിന് ശേഷം ഞാൻ ഈ ഉടമ്പടി തൈലം പോക്കറ്റിൽ നിന്ന് എടുത്ത് വേഗം കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു, അവൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്തും കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞും പെട്ടെന്ന് ഡിസ്ചാർജായി. പിറ്റേന്ന് തന്നെ കുഞ്ഞ് ഡിസ്ചാർജായി വീട്ടിലോട്ട് കൊണ്ടുവന്നു. ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലും ഞാൻ അവിടെ ജയിലിലായി പോയേനെ. കാരണം എന്നെയാണ് കുഞ്ഞിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ പെണ്ണിങ്ങനെ നെഞ്ചിൽ വന്ന് അമർത്തുന്നതൊക്കെ ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ല. ഒരു ക്യാമറ വെക്കാൻ പറഞ്ഞിട്ട് അവരത് ചെയ്യുക. കാരണം അത് ആ വീട് കംപ്ലീറ്റ് ഈ ഫിലിപ്പീനികളുടെ കയ്യിലാണ്. അവർ വിചാരിക്കുന്നത് അവിടെ നടക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ, അങ്ങനെ എന്നെ നാട്ടിൽ ജീവനോടുകൂടി എത്തിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടി നന്ദി പറയുന്നത്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഞാൻ ജീവനോട് ഇവിടെ എത്തുമെന്ന്. കാരണം അവർക്കൊക്കെ ദേഷ്യം വന്നാൽ പിന്നെ ആ പെണ്ണിന് നാട്ടിൽ വരാൻ പറ്റില്ല. ഇത് ഒരു അത്ഭുതമാണ്. സത്യമായിട്ട് ഞാനിവിടെ എത്തിയത് വളരെ അത്ഭുതം. 6 മാസം കൊണ്ടൊന്നും ഒരാൾക്ക് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. അതുപോലെ അവർ ഉപദ്രവിക്കും നമ്മളെ. പക്ഷേ ഞാൻ എന്തോ എനിക്ക് ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രം എനിക്കിവിടെ എത്താൻ പറ്റി. മാതാവിൻ്റെ ഈ ഒരു ഉടമ്പടിയിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രം എനിക്കിവിടെ എത്താൻ പറ്റി. പിന്നെ എൻ്റെ മൂത്ത മോള് ഗർഭിണിയായിരുന്നു. അവളുടെ ആദ്യത്തെ കുഞ്ഞ് മരിച്ചുപോയി. 5 മാസം ആയപ്പോഴേക്കും ആ കുഞ്ഞ് അബോർഷനായി പോയായിരുന്നു. അപ്പം തന്നെ ഞാനിവിടെ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞ് 8 മാസമായിട്ടും 1,600 ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുഞ്ഞ് 3 കിലോയും 200 ഗ്രാമും ഉണ്ടായിരുന്നു ജനിച്ചപ്പോൾ. അത് 9 മാസവും 9 ദിവസവും തികഞ്ഞ് തന്നെ എൻ്റെ മോള് പ്രസവിച്ചു. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗമാണ്. അപ്പോൾ ഈ ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടി നന്ദി ഞാൻ പറയുന്നു.